നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. RSSന്റെ ഗണഗീതം അടിച്ചു മാറ്റി പോസ്റ്റ് ചെയ്ത് പണി കിട്ടിയ ദീപാ നിശാന്ത് ഇപ്പോൾ കരഞ്ഞു മെഴുകുകയാണ്. സഖാക്കൾ തെറിവിളി തുടങ്ങിയതോടെ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണേ എന്ന് ഉച്ചത്തിൽ കരയുകയാണ് ടീച്ചർ. കമ്മിണിയാണെന്ന് ഉറപ്പിക്കാൻ വീണ്ടും ടീച്ചർ സോഷ്യൽ മീഡിയയിൽ ഹാജരായിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് ആധികാരികമായ ഒരു വിവരവും കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും സഖാക്കൾ തെറിവിളി അവസാനിപ്പിക്കണമെന്ന് ദീപ ടീച്ചർ അഭ്യർത്ഥിക്കുന്നു. നേരത്തെ എഴുതി ഇവിടെ പങ്കുവച്ച അതേ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഞാനൊരു ഇടതുപക്ഷാനുഭാവിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ആഭിമുഖ്യം എന്നത് പാരമ്പര്യമായി കൈമാറി കിട്ടിയതല്ല. വായന, ജീവിതാനുഭവം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്വേച്ഛയാ രൂപീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ്. അതിന് ഒരു കാലത്തും ഇനി മാറ്റമുണ്ടാകാനും പോകുന്നില്ല. അതെന്തെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിനുമല്ല. അങ്ങനെ ഈ നിമിഷം വരെ ഒന്നും നേടിയിട്ടുമില്ല. ഇടതുപക്ഷത്താണ് ഞാൻ എന്നതുകൊണ്ട് ഇതര രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള വ്യക്തികളെ ശത്രുക്കളായി കരുതി മുന്നോട്ട് പോകാറില്ല. തിരിച്ചും മര്യാദ ലഭിക്കുമെന്നുറപ്പുള്ള വ്യക്തികളോട് ജനാധിപത്യപരമായും സൗഹാർദ്ദപരമായും ഇടപെടാൻ ശ്രമിക്കാറുണ്ട്. വിമർശനാത്മകമായി പരസ്പരം ഇടപെടാൻ കഴിയുന്ന ജീവിതത്തെ തന്നെയാണ് ഒരു ജനാധിപത്യ ജീവിതമായി ഞാൻ കാണുന്നത്. വർഗീയ തീവ്രവാദികളിൽ നിന്നും രാഷ്ട്രീയ മര്യാദ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജീവികളിൽ നിന്നും പരമാവധി അകലം പാലിക്കാറുണ്ട്. അതിനിയും തുടരും. അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മുന്നിൽ ക്ലാസ് മുറിയിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്. ചിലയിടങ്ങളിൽ രാഷ്ട്രീയ മര്യാദയോടെ തന്നെ അവരോട് വിയോജിക്കാറുണ്ട്. യോജിച്ച് മുന്നോട്ട് പോകേണ്ട ഇടങ്ങളിൽ അങ്ങനെ തന്നെ പോകാറുമുണ്ട്. ജനാധിപത്യവും സൗഹാർദ്ദപരവുമായ അന്തരീക്ഷം ക്ലാസ് റൂമിൽ നിലനിർത്താൻ ഇന്നേ വരെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല എങ്കിൽ അത് പറയേണ്ടത് എൻ്റെ വിദ്യാർത്ഥികളാണ്. ഇത് പബ്ലിക് പോസ്റ്റാണ്. അവരത് പറഞ്ഞാൽ എനിക്കത് ബോധ്യപ്പെട്ടാൽ തിരുത്താനും തയ്യാറാണ്. അമരരാവുക പ്രിയരെ എന്ന വാചകവും സ്മൈലിയും ഇൻവെർട്ടഡ് കോമയിലുമിട്ട് ഗണഗീതത്തിലെ വരികൾ പങ്കുവച്ചപ്പോഴേക്കും ഞാൻ സംഘിയായി എന്നും പറഞ്ഞ് അട്ടഹസിക്കുന്ന പാരലൽ വേൾഡിൽ ബോധ്യമുണ്ടെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച മനുഷ്യരിൽ ചിലർ കൂടി ചേർന്നത് കണ്ടു. സംഘികളെ മലയാളം പഠിപ്പിക്കുക എന്ന ടാസ്ക് ഏറ്റെടുക്കുന്നത് മനുഷ്യസാധ്യമല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടും സംഘപരിവാറിന്റെ നുണ ഫാക്ടറിയിലെ ഫുൾ ടൈം തൊഴിലാളികളായ ഗോമയ ഭോജികളോട് ഇൻവെർട്ടഡ് കോമയുടെ പ്രയോഗത്തെപ്പറ്റി പറയുന്നതിലെ മണ്ടത്തരം തിരിച്ചറിയുന്നത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞു നിർത്തുന്നു. നിങ്ങളുടെ മനോരോഗ സമാനമായ വിദ്വേഷ പ്രചാരണം കൊണ്ട് അടിപതറുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ തന്നെ കാണും. ഇതായിരുന്നു കുറിപ്പ്. പക്ഷേ ടീച്ചറിനെ സംഘം ഏറ്റെടുത്തുവെന്നാണ് ഇപ്പോൾ കരക്കമ്പി വരുന്നത്. ഗണഗീതം അക്ഷരത്തെറ്റില്ലാതെ സംഘികൾ പോലും ഇങ്ങനെ എഴുതില്ല അത്രേ. ടീച്ചറിന് സംഘത്തിന്റെ കാവലുണ്ടാകും.
വലിയ ട്രോളുകളാണ് ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ വരുന്നത്. ട്രോളാൻ നോക്കി ട്രോൾ ഏറ്റുവാങ്ങാൻ ദീപ ടീച്ചർക്കേ കഴിയൂ. ഏതായാലും കുറേ ദിവസം ഇനി ടീച്ചറിന്റെ കരച്ചിലുണ്ടാകും. ഇപ്പോൾ ദീപ ടീച്ചർ പറയുന്നത് സംഘപരിവാറിലെ എല്ലാവരും എന്നെ കളിയാക്കുന്നു എന്നാണ്. എന്നാൽ അതല്ല. ദീപ നിശാന്ത് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൽ കയറി കൊളുത്തിയതും പൊള്ളിയതും സഖാക്കൾക്ക് തന്നെയാണ്. അവർക്കാണ് ദീപ ടീച്ചർ എഴുതിയ മലയാളവും ഇൻവെർട്ടഡ് കോമയും സ്മൈലിയും ഒന്നും മനസ്സിലാകാത്തത്. കാരണം സഖാക്കളുടെ ഗ്രൂപ്പുകളിൽ ദീപ ടീച്ചർക്കെതിരെ വലിയ രീതിയിലുള്ള മുറവിളികൾ ഉയർന്നിട്ടുണ്ട്. ആദ്യം കമ്മിയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഇനിയും തെറിവിളി കേട്ടുകൊണ്ടേയിരിക്കും. പിന്നെ സംഖ്യയായാലും കമ്മിയായാലും കൊങ്ങിയായാലും എല്ലാം കണക്ക് തന്നെയാണ്. ദീപ ടീച്ചറിനോട് വല്ലാത്ത ദേഷ്യത്തിലാണ് സഖാക്കൾ. ഞങ്ങളുടെ ഉള്ളിലെ വിഗ്രഹം വീണുടഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.